നമസ്കാരം, Malayalivartha Inside സ്വാഗതം. pakistan വിഷയത്തിൽ indira gandhi ക്ക് സംഭവിച്ച പിഴവ് തിരുത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഷിംല കരാർ pakistan ന് ബാധകമല്ല എന്ന് pakistan പ്രഖ്യാപിച്ചതോടുകൂടി നിയന്ത്രണ രേഖ ലംഘിച്ച പാക് നിയന്ത്രിത കശ്മീരിലേക്ക് സൈനിക ആക്രമണം നടത്താൻ ഇന്ത്യ തയ്യാറായേക്കും. കാശ്മീർ വിഷയം ശാശ്വതമായി പരിഹരിക്കാനുള്ള സുവർണ അവസരമാണ് indira gandhi പാഴാക്കിയത് എന്ന് ഏറെ നാളായി പഴി പറയുന്നുണ്ട്. പാക് അധീന കശ്മീരിന്റെ പതിനയ്യായിരം ചതുരശ്ര കിലോമീറ്റർ പ്രദേശവും തൊണ്ണൂറായിരം പാക് യുദ്ധ തടവുകാരും കൈവശമുണ്ടായിരിക്കെ രണ്ടും സ്വമേധയാ pakistan ന് തിരികെ നൽകി എന്നതാണ് ഇന്ദിരയ്ക്ക് സംഭവിച്ച വീഴ്ചയായി പറയുന്നത്. pakistan ന്റെ തനിനിറം തിരിച്ചറിയുന്നതിലും ആണവായുധ ശേഷി അടക്കം ആർജിക്കാനുള്ള അവരുടെ നീക്കം മുൻകൂട്ടി കണ്ട് നിലപാടെടുക്കുന്നതിലും ഇന്ദിര പരാജയപ്പെട്ടു എന്ന് കരുതുന്നവരാണ് അധികവും. ഷിംല കരാർ ഒപ്പിട്ട് അഞ്ചു വർഷം കഴിഞ്ഞ് സുൽഫിക്കർ അലി ഭൂട്ടോയെ അട്ടിമറിച്ച് സൈനിക മേധാവി ജനറൽ സിയ ഉൾ ഹക്ക് pakistan ഇൽ അധികാരം പിടിക്കുകയും ഭൂട്ടോയെ തൂക്കിലേറ്റുകയും ചെയ്തത് ചരിത്രമാണ്. ഷിംല കരാറ് ഇന്ത്യക്കെതിരെ പലവട്ടം യുദ്ധം ചെയ്ത ഒരു രാജ്യവുമായുള്ള സമാധാന കരാറിന്റെ നിലവാരത്തിലുള്ള ഒന്നല്ല, ഒരു സമാധാന പ്രസ്താവന മാത്രമാണ് എന്ന് വാദിക്കുന്നവരുണ്ട്. വിദ്വേഷ പ്രചരണം നടത്തില്ല എന്ന പ്രഖ്യാപനവും അതിർത്തി മാനിക്കുമെന്ന വ്യവസ്ഥയുമെല്ലാം pakistan എന്നും ലംഘിച്ചിട്ടേ ഉള്ളൂ. അതിർത്തി ലംഘിച്ചുള്ള കടന്നുകയറ്റത്തിലും ഭീകരരെ കടത്തിവിടലിലും അവരെ ഉപയോഗിച്ചുള്ള നിഴൽ യുദ്ധവും ആണവ ഭീഷണിയുമെല്ലാം ഇതിൽ ചിലതു മാത്രമാണ്. അതായത് pakistan ഒരിക്കലും പാലിച്ചിട്ടില്ലാത്ത, മാനിച്ചിട്ടില്ലാത്ത ഒരു ഉടമ്പടിയാണ് അവർ തന്നെ റദ്ദാക്കിയത് എന്ന് പ്രഖ്യാപിക്കുന്നത്. ആ തീരുമാനം ഇന്ത്യ പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ സിന്ധു നദീജല കരാർ അങ്ങനെയല്ല. അത് pakistan ന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. വെള്ളത്തിൽ തൊട്ടാൽ യുദ്ധപ്രഖ്യാപനമായി കരുതുമെന്ന pakistan ന്റെ പ്രതികരണം തന്നെ അതിന് തെളിവ്. ഷിംല കരാർ ഒപ്പിട്ട കാലത്തെ ഇന്ത്യയല്ല ഇന്ന്. ഇന്നത്തെ ഇന്ത്യയെ വെല്ലുവിളിക്കാൻ pakistan ന്റെ പക്കൽ ആകെയുള്ളത് ആണവായുധം മാത്രമാണ്. ആഗോള സ്വാധീനത്തിലോ സൈനിക ശേഷിയിലോ സാമ്പത്തിക ശേഷിയിലോ സാമൂഹ്യ പുരോഗതിയിലോ ഇന്ത്യയുടെ ഏഴയലത്തെത്താത്ത അവർക്ക് അത്തരം സാഹസികതകൾക്ക് മുതിരാൻ അത്ര വേഗം കഴിയുകയില്ല. പക്ഷെ അപ്പോഴും ഈ ഈ കഴിയാത്ത ആൾക്കാർ തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ ഇരുപത്തിയൊൻപത് പൗരന്മാരുടെ ജീവൻ കവർന്നത് എന്നതുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഭീകരരെ ഉപയോഗിച്ചുള്ള നിഴൽ യുദ്ധം നയമായി കൊണ്ടു നടക്കുന്ന സമീപനം മാറ്റാതെ രാഷ്ട്രീയ നേതൃത്വത്തിന് പട്ടാള നേതൃത്വത്തിനു മേൽ നിയന്ത്രണമില്ലാതെ pakistan ന് മാറാനും കഴിയുകയില്ല എന്ന് സത്യം തന്നെയാണ്. അടുത്തൊന്നും അത്തരമൊരു അത്ഭുതം പ്രതീക്ഷിക്കേണ്ടതും ഇല്ല. കഴിഞ്ഞ നൂറ്റാണ്ടിലെ സാഹചര്യങ്ങൾ വെച്ച് നോക്കിയാൽ വിമർശനങ്ങൾക്ക് അടിസ്ഥാനമുണ്ട് എന്ന് തോന്നാം. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഇരു രാജ്യങ്ങളും ആണവായുധ ശേഷി പ്രഖ്യാപിച്ച ശേഷം ശാക്തിക ബലാബലത്തിൽ വളരെ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് യുദ്ധത്തിലെ തോൽവിക്ക് ശേഷവും ഇന്ത്യയുമായി സൈനിക ശേഷിയിൽ തുല്യത കൈവരിക്കാനുള്ള pakistan ന്റെ ശ്രമങ്ങൾ അവസാനിക്കില്ല എന്ന് ഉറപ്പായിരുന്നു.
അങ്ങനെ തന്നെയാണ് സംഭവിച്ചതും. ഒരു യുദ്ധത്തിലും ഇന്ത്യ ഇന്നേ വരെ തൊടാതിരുന്ന സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കി. തൊട്ടുപിന്നാലെ ചരിത്ര പ്രാധാന്യമുള്ള ഷിംല കരാറിൽ നിന്ന് pakistan ഉം പിന്മാറി. ഇതിനൊപ്പം മറ്റ് പല നിർണായക തീരുമാനങ്ങളും പ്രഖ്യാപിച്ചെങ്കിലും രണ്ട് കരാറുകളുടെ റദ്ദു ചെയ്യൽ ഇന്ത്യ പാക് ബന്ധത്തെ എല്ലാ തലത്തിലും സ്വാധീനിക്കും. പഹൽഗാം ആക്രമണം സൃഷ്ടിച്ച രോക്ഷം മാറി മാറ്റിവെച്ചുകൊണ്ട് ഏറ്റവും നിഷ്പക്ഷമായ വിലയിരുത്തൽ പോലും ഈ തീരുമാനങ്ങൾ pakistan എയാണ് ഏറ്റവും ബാധിക്കുക. സിന്ധു നദീജല കരാറിൽ ഉൾപ്പെട്ട നദികളെയും അതിലെ ജലത്തെയും ആശ്രയിച്ചാണ് pakistan ന്റെ നിലനിൽപ്പ്. ജനജീവിതത്തെ നേരിട്ട് ബാധിക്കുന്നതല്ലെങ്കിൽ പോലും ഷിംല കരാറിന്റെ പ്രാധാന്യവും ഒട്ടും കുറവല്ല. നാൽപ്പത്തിയേഴിലെ സ്വാതന്ത്ര്യത്തോടൊപ്പമുണ്ടായ രാഷ്ട്രീയ വിഭജനത്തിൽ കശ്മീരിന്റെ കാര്യം തീരുമാനിക്കാതെ വിട്ടതിനെ തുടർന്ന് അവിടേക്ക് pakistan സൈനികാക്രമണവും ഗോത്രവർഗക്കാരുടെ ആക്രമണവും അഴിച്ചുവിട്ടു. അതോടെ കാശ്മീരിനെ ഇന്ത്യയിലെ ലയിപ്പിച്ചുകൊണ്ട് കശ്മീർ മഹാരാജാവ് ഹരിസിംഗ് സൈനിക സഹായം ആവശ്യപ്പെട്ടു. രായ്ക്ക് രാമായണം ശ്രീനഗറിലെത്തിയ ഇന്ത്യൻ സൈന്യം മാസങ്ങൾ നീണ്ട യുദ്ധത്തിന് ജമ്മു കാശ്മീരിന്റെ മുന്നിൽ രണ്ട് ഭാഗം പിടിച്ചപ്പോഴൊക്കെ ഐക്യരാഷ്ട്ര സംഘടന വെടിനിർത്തലിന് ഉത്തരവിട്ടു. അതോടെ പലതും രേഖപ്പെടുത്തിയില്ലെങ്കിലും ഇരു സൈന്യങ്ങളുടെയും ഇടയിൽ ഒരു വെടിനിർത്തൽ രേഖ രൂപം കൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ യുദ്ധത്തിൽ പരസ്പരം ഭൂമി അവിടെയും ഇവിടെയുമായി പിടിച്ചെടുത്തെങ്കിലും ഈ തഷ്കെന്റിൽ നടന്ന ചർച്ചയിൽ അവ വിട്ടുകൊടുക്കുകയായിരുന്നു. എഴുപത്തിയൊന്നിലെ യുദ്ധത്തിലും ഏതാണ്ട് ഇതുതന്നെയാണ് സംഭവിച്ചത്. എന്നാൽ രണ്ട് മാസം കഴിഞ്ഞ് എഴുപത്തിരണ്ട് ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി indira gandhi യും പാക് പ്രധാനമന്ത്രി സുൽഫിക്കർ അലി ഭൂട്ടോയും ഷിംലയിൽ കൂടിക്കാഴ്ച നടത്തിയപ്പോൾ കാശ്മീരിലെ പഴയ വെടിനിർത്തൽ രേഖ ചെറിയ മാറ്റങ്ങളോടെ രൂപ ഭൂപടത്തിൽ രേഖപ്പെടുത്തി പരസ്പരം അംഗീകരിക്കാൻ ധാരണയായി. ഈ രേഖ അന്നു മുതൽ നിയന്ത്രണ രേഖ എന്നറിയപ്പെടുന്നു. ഷിംല കരാറിന്റെ അടിസ്ഥാന രേഖയുടെ അനുബന്ധമാണ് ഈ ഭൂപടം. കശ്മീരിൽ മാത്രമാണ് നിയന്ത്രണ രേഖ. ഗുജറാത്തിലും രാജസ്ഥാനിലും പഞ്ചാബിലും ജമ്മുവിലും ഇന്ത്യ ഭൂമിയും പാക് ഭൂമിയും തമ്മിൽ വേർതിരിക്കുന്നത് രാജ്യാന്തര അതിർത്തിയാണ്. ഇവിടെ സൈന്യമല്ല കാവൽ, അർദ്ധ സൈനിക വിഭാഗമായ അതിർത്തി സുരക്ഷാ സേനയാണ്. ഇവർക്ക് പീരങ്കികളോ വൻ ആയുധങ്ങളോ ഇല്ല, തോക്കും ലഘു ആയുധങ്ങളും മാത്രം. അങ്ങനെയല്ല കശ്മീരിലെ ഇന്ത്യൻ നിയന്ത്രണ ഭൂമിയും പാക് നിയന്ത്രണ ഭൂമിയും തമ്മിൽ വേർതിരിക്കുന്ന നിയന്ത്രണ രേഖയിലെ സ്ഥിതി. ഇവിടെ ഇരുവശത്തും സൈന്യമാണ് കാവൽ. ഭൂപടത്തിൽ രേഖപ്പെടുത്തി പരസ്പരം അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും നിലത്ത് രേഖപ്പെടുത്താത്തതിനാൽ തന്നെ ഇടയ്ക്കിടെ തർക്കമുണ്ട്. ഇത് മുതലാ മുതലാക്കിയാണ് തൊണ്ണൂറുകളിൽ പാക് ഭാഗത്ത് നിന്ന് നുഴഞ്ഞുകയറ്റം ആരംഭിച്ചത്. എങ്കിലും ഈ രേഖ ഏകപക്ഷീയമായി മാറ്റാൻ ശ്രമിക്കരുത് എന്നതാണ് കരാറിലെ അടിസ്ഥാന ധാരണ. ഈ ധാരണയുടെ കാതലായ ഉദ്ദേശം മറ്റൊന്നാണ്. ഇരു രാജ്യങ്ങളും മറുഭാഗത്തിന്റെ നിയന്ത്രണത്തിലുള്ള കാശ്മീർ ഭൂ ഭൂപടത്തിലേക്കുള്ള അവകാശം കൈവിട്ടിട്ടില്ല. എങ്കിലും മറുവശത്തെ ഭൂമി സൈനികമായി പിടിച്ചെടുക്കാൻ ശ്രമിക്കരുത് എന്നുകൂടിയുണ്ട്. ചുരുക്കത്തിൽ കശ്മീർ പ്രശ്നം മറ്റേത് പ്രശ്നവും പോലെ പരസ്പരം ചർച്ച ചെയ്തു വേണം പരിഹാരം കണ്ടെത്താൻ. ഈ പരിഹാര ശ്രമത്തിൽ മൂന്നാം കക്ഷികളെ കൊണ്ടുവരരുത് എന്നും ധാരണ ഉണ്ടായി. ഷിംല കരാറിന്റെ നിലവിലെ പ്രസക്തമായ ഭാഗങ്ങൾ ഇത്രയുമാണ്. എഴുപത്തിയൊന്നിലെ യുദ്ധത്തിൽ പിടിച്ചെടുത്ത ഭൂമി വിട്ടുകൊടുക്കുക, ബംഗ്ലാദേശിനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുക തുടങ്ങിയ മറ്റ് വ്യവസ്ഥകൾ അന്നേ ഒരു ഇരു രാജ്യങ്ങളും പാലിച്ചതാണ്. അതിനാൽ അവ സംബന്ധിച്ച പുതിയ പ്രശ്നങ്ങൾ ഉയരേണ്ടതില്ല.
ഇനിയിപ്പോൾ ഇതിൽ നിന്ന് പിന്മാറുകയാണ് എന്ന പാക് പ്രഖ്യാപനം എന്ത് മാറ്റമാണ് ഉണ്ടാക്കുക? തൽക്കാലം നിലത്ത് മറ്റ് മാറ്റമൊന്നും തന്നെ ഉണ്ടാകില്ല. സൈനിക ശക്തി ഉപയോഗിച്ച് നിയന്ത്രണ രേഖ ലംഘിക്കരുത് എന്ന വ്യവസ്ഥ കരാറിൽ നിന്ന് പിന്മാറാത്തതെന്ന് pakistan പലതവണ ലംഘിച്ചതാണ്. അതിലൊന്നായിരുന്നു തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധം. എന്നാൽ പിന്മാറ്റ പ്രഖ്യാപനം രാജ്യാന്തര നയതന്ത്ര തലത്തിൽ പുതിയൊരു വെല്ലുവിളി ഉയർത്തുകയാണ്. മൂന്നാം കക്ഷികൾക്ക് കശ്മീർ തർക്കത്തിൽ ഇടപെടാൻ pakistan ഫലത്തിൽ അനുമതി നൽകിയിരിക്കുകയാണ്. ഇതുപയോഗിച്ച് വൻ ശക്തികൾ ഇടപെട്ടു എന്ന് വരാം. നിയന്ത്രണ രേഖ ലംഘിച്ച സൈനിക ആക്രമണത്തിലൂടെ മറുവശത്തെ കശ്മീർ ഭൂമി പിടിച്ചെടുക്കാൻ ശ്രമിക്കില്ലെന്ന ധാരണയും തകരുകയാണ്. ഇന്ത്യൻ കശ്മീരിലേക്ക് സൈനികാക്രമണം അഴിച്ചുവിടാൻ ഷിംല കരാർ ഇനി pakistan തടസ്സമല്ല. ആ രീതിയിൽ പാക് പ്രഖ്യാപനത്തെ ഇന്ത്യക്ക് നേട്ടത്തിനായി ഉപയോഗിക്കാം. ഷിംല കരാറ് pakistan ന് ബാധകമല്ലെങ്കിൽ നിയന്ത്രണ രേഖ ലംഘിച്ച പാക് നിയന്ത്രണ കശ്മീരിലേക്ക് സൈനിക ആക്രമണം നടത്താൻ ഇന്ത്യക്കും ഇതോടെ തടസ്സമില്ല. രണ്ട് ആണവ ശക്തികൾ സൈനികമായി പോരാടുന്നത് അപകടകരമാണ് എന്നും വാദിച്ചുകൊണ്ട് മൂന്നാം ശക്തികളോട് ഇടപെടാൻ pakistan ആവശ്യപ്പെട്ടെന്ന് വരാം. ഈ രീതിയിൽ pakistan രാജ്യാന്തര തലത്തിൽ പ്രചാരണം നടത്തുകയും ചെയ്യും. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് സിന്ധു നദീജല കരാറിൽ നിന്നുള്ള ഇന്ത്യയുടെ പിന്മാറ്റത്തിന് തിരിച്ചടിയായി pakistan റദ്ദാക്കിയ ചരിത്രപ്രധാനമായ ഷിംല കരാറിന്റെ വ്യവസ്ഥകൾ ഇവയാണ്. എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാക് യുദ്ധാനന്തരം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനും ബന്ധങ്ങൾ സാധാരണഗതിയിലാക്കാനും ലക്ഷ്യമിട്ട് എഴുപത്തിരണ്ടിൽ ജൂലൈ രണ്ടിന് നിലവിൽ വന്നതാണ് ഷിംല കരാർ. യുദ്ധത്തിലെ ഇന്ത്യൻ ഇടപെടലിനെ തുടർന്ന് കിഴക്കൻ pakistan വേർപെട്ട് ബംഗ്ലാദേശ് സ്വതന്ത്ര രാജ്യമായി മാറിയിരുന്നു. കിഴക്കൻ pakistan ഇലെ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം പാക് സൈനികർ കീഴടക്കിയതോടുകൂടിയായിരുന്നു ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ പ്രഖ്യാപനം ഉണ്ടായത്. തൊട്ടുപിറകെ ഇന്ത്യ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഹിമാചൽ പ്രദേശിൽ ഷിംലയിൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി indira gandhi ക്കും പാക് പ്രസിഡന്റ് സുൽഫിക്കർ അലി ഭൂട്ടോയും ഒപ്പുവെച്ച കരാർ പ്രകാരം അതുവരെയും ബന്ധ ബന്ധങ്ങളെ തടസ്സപ്പെടുത്തിയ ഈ സംഘടനത്തിന്റെയും സംഘർഷത്തിന്റെയും മാർഗം അവസാനിപ്പിക്കണം. ഇന്ത്യൻ പാക് സേനകൾ അന്താരാഷ്ട്ര അതിർത്തികളിലേക്ക് പിൻവാങ്ങാൻ എന്ന കരാറിലെ ഒരു പ്രധാന വ്യവസ്ഥയും ഉണ്ട്. ജമ്മു കാശ്മീരിൽ എഴുപത്തിയൊന്ന് ഡിസംബർ പതിനേഴിലെ വെടിനിർത്തലിനെ തുടർന്നുള്ള നിയന്ത്രണ രേഖ മുൻവിധികളില്ലാതെ ഇരു രാജ്യങ്ങളും മാനിക്കും. ഈ രേഖ ലംഘിക്കാൻ ശക്തി പ്രയോഗിക്കുമെന്ന ഭീഷണിയിൽ നിന്ന് വിട്ടുനിൽക്കും. കരാർ പ്രകാരം യുദ്ധത്തിനിടെ പിടിച്ചടക്കിയ പതി പതിമൂവായിരം ചതുരശ്ര കിലോമീറ്റർ ഭൂമി ഇന്ത്യ തിരികെ നൽകിയിരുന്നു. തന്ത്രപ്രധാനമായ ഈ തുർത്തുക, ചാലുങ്ക, അതുപോലെ തന്നെ ജോർബത്ത് താഴ്വര തുടങ്ങിയ പ്രദേശങ്ങൾ നിലനിർത്തുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ കറാച്ചിയിൽ വെച്ച് ഇന്ത്യയുടെയും pakistan ന്റെയും സൈനിക പ്രതിനിധികൾ ഒപ്പുവെച്ച കരാറ് കറാച്ചി കരാർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ pakistan യുദ്ധത്തിന് ശേഷം ഐക്യരാഷ്ട്രസഭ കമ്മീഷന്റെ മേൽനോട്ടത്തിൽ ചർച്ച ചെയ്ത ഈ കരാർ കശ്മീരിൽ വെടിനിർത്തൽ കൊണ്ടുവന്നു. U N C A I പിയുടെയും ചർച്ചകൾക്കായുള്ള ഉപസമിതിയാണ് ഇതിന്റെ മേൽനോട്ടം വഹിച്ചത്. എന്നാൽ പിന്നീട് കറാച്ചി കരാർ പ്രകാരം വേർതിരിച്ച ഇന്ത്യൻ പ്രദേശമായ സിയാച്ചിൽ നിയന്ത്രണം ഏറ്റെടുക്കാൻ pakistan ശ്രമിച്ചു. കൂടാതെ സിംല കരാറിലെ വ്യവസ്ഥയിൽ മാറ്റം വരുത്താനും ശ്രമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ത്യ ഓപ്പറേഷൻ മേഘദൂത് മേഘദൂത് ആരംഭിച്ചു. അതുവഴി സിയാച്ചിനിലെ ഹിമാനി പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കാനും സാധിച്ചിട്ടുണ്ട് ഇന്ത്യക്ക്. എന്തായാലും indira gandhiക്ക് സംഭവിച്ച പിഴവ് നരേന്ദ്രമോദി തിരുത്താൻ തന്നെയാണ് തീരുമാനം. വാക്കിന് ഒരു വിലയുമില്ലാത്ത pakistan ഉമായി ഉണ്ടാക്കിയ ഉടമ്പടി pakistan തന്നെ തിരുത്തുമ്പോൾ ലോകം ഉറ്റുനോക്കുന്നത് നരേന്ദ്രമോദിയെ തന്നെയാണ്.